നമ്മുടെ സിസ്റ്റത്തിന്റെ വീഴ്ച കൊണ്ട് കേരളത്തിൽ ഒരു 9 വയസ്സുകാരിക്ക് ഒരു കൈ നഷ്ടമായിട്ടുണ്ട്. ആ കുഞ്ഞ് സ്വന്തം അമ്മയോട് ചോദിക്കുകയാണ്, എന്റെ കൈ എവിടെയാണെന്ന്.
ഖേദമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ കരച്ചൽ കഴിഞ്ഞ 2 ദിവസമായി കേരളക്കര ചർച്ച ചെയ്യുകയാണ്.
ആ കുട്ടിയുടെ തെറ്റെന്താണ്? കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോയതോ? വീണപ്പോൾ വിശ്വസിച്ച് ജില്ലാ ആശുപത്രിയിൽ പോയതോ? എന്താണ് ആ പെൺകുട്ടിയുടെ പിഴവ്?
9 വയസ്സ് പ്രായമുള്ള 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചിറ്റൂർ സ്വദേശിനി കളിക്കിടയിലുണ്ടായ ഒരു അപകടത്തിന് ചികിത്സിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുന്ന് ചികിത്സ നൽകിയതിലുണ്ടായ പിഴവ് കൊണ്ട് തന്നെ കൈ അവസാനം മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വന്നു.
എൻ്റെ മകൾക്ക് കൈ ഇനി വെക്കാൻ കഴിയില്ല. അവൾ അത് പറയണത് എനിക്ക് കഴിയില്ലല്ലോ എന്നാണ് അവൾ പറയുന്നത്.
തീർച്ചയായും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്.
ഞങ്ങൾക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല എന്ന് വാർത്താ സമ്മേളനം വിളിച്ച പാലക്കാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. കയ്യിൽ വലിയ മുറിവില്ല എന്ന് സൂപ്രണ്ട് തന്നെ സമ്മതിച്ചതാണ്. പിന്നെ എന്തുകൊണ്ട് വിനോദിനിക്ക് കൈ നഷ്ടമായി?
ഇവിടെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അക്യുപങ്ചർ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കുന്ന ഒട്ടേറെ ആളുകൾ ഗ്രൂപ്പിൽ കാണുമ്പോൾ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിനേക്കാളും കുറച്ചുകൂടെ അപകടമുള്ള ആക്സിഡൻറ്റുകൾ അക്യുപങ്ചർ പഠിച്ച ആളുകൾക്കും അവരുടെ ബന്ധുക്കൾക്കും മക്കൾക്കും ഒക്കെ ഉണ്ടായപ്പോൾ അലോപ്പതി ചികിത്സയിലോ ഫ്രാക്ചറിന് ചികിത്സിക്കാനുള്ള കെട്ടൽ പരിപാടിയിലൊന്നും പോകാതെ അക്യുപഞ്ചർ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ പ്രശ്നം പരിപൂർണമായി സുഖപ്പെടുത്താൻ സാധിച്ച ചാരിതാർത്ഥ്യത്തിൽ അവർ സംസാരിക്കുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഓടിക്കതച്ച് അക്യുപഞ്ചർ ചികിത്സയിൽ വന്നോളൂ എന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയല്ല, മറിച്ച് എങ്ങനെയാണ് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ കൃത്യമായി ചികിത്സിച്ചുകൊണ്ട് സുഖപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ചികിത്സാ പഠനം ഉതകുമെന്നും തീർച്ചയായും ഇത്തരം ചൂഷണങ്ങൾ അകപ്പെടാതിരിക്കാൻ, ഇനി നിങ്ങളുടെ അവയവങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ അലോപ്പതി ചികിത്സയ്ക്ക് പോകുന്നതിന് പകരം ഈ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ മക്കളുടെ ആരോഗ്യമൊക്കെ തന്നെ അപായപ്പെടാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാ ഓരോ മലയാളികളിലുമുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ചികിത്സ പഠിച്ചെടുക്കാം, നമ്മുടെ ജീവിതം സമാധാനപൂർണ്ണമാക്കാം, മറ്റ് നഷ്ടങ്ങളില്ലാതെ, പ്രത്യേകിച്ച് ആരോഗ്യ നഷ്ടങ്ങളില്ലാതെ നമ്മുടെ ജീവിതം നമുക്ക് ജീവിച്ച് തീർക്കാം എന്ന് സന്തോഷം ഞാൻ നിങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. Thank you.